നിലമ്പൂരിലെ ബിജെപി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. മുൻ കേരള കോൺഗ്രസ് നേതാവ് മോഹൻ ജോർജാണ് ബിജെപി സ്ഥാനാർത്ഥി. ബിജെപി കേന്ദ്ര നേതൃത്വമാണ് പ്രഖ്യാപനം നടത്തിയത്. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ ചേരുന്നുണ്ട്. റഷീദ, കഴിഞ്ഞ ദിവസം തന്നെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു ജൂൺ 2-ന് മുമ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്. ഒടുവിൽ നിലമ്പൂരിലെ ബിജെപി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ആര്യ, തീർച്ചയായും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതിന് പിന്നാലെ BJP മത്സര രംഗത്തില്ല എന്ന ഒരു കാര്യമായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ BJPക്കകത്ത് തന്നെ വലിയ ഒരു പരാമർശവും അതോടൊപ്പം ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങളും ഇതിനെതിരെ ഉയർന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ BJPയുടെ ഇത്തരത്തിലുള്ള കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രഖ്യാപനമുണ്ടായിരിക്കുന്നതായാലും നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയായിക്കൊണ്ട് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയുള്ള BJPയുടെ ഈ പ്രഖ്യാപനം എന്തായാലും നേരത്തെ കോൺഗ്രസിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്ന പ്രവർത്തകനായിരുന്ന സ്ഥാനാർത്ഥി തന്നെയാണ് കോൺഗ്രസിൽ BJPയുടെ മത്സരത്തിന് എത്തുന്നത് എന്നുള്ളതാണ് ഏറെ പ്രത്യേകമായി കാണേണ്ടതുള്ളത്. എന്തായാലും നിലമ്പൂർ സ്വദേശിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെയാണ് ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ മത്സരിക്കേണ്ട എന്ന തരത്തിലുള്ള ഒരു കാര്യമായിരുന്നു BJPയുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ അടക്കം അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നേരത്തെ നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് BJPക്കകത്തും അതോടൊപ്പം RJPS അടക്കമുള്ള പാർട്ടികൾ ഈ പങ്കെടുക്കണം അല്ലെങ്കിൽ മത്സരിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ BJP മത്സരിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നിലവിലിപ്പോൾ BJP സ്ഥാനാർത്ഥിയായിട്ട് അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെയാണ് BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്.